ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ട്വന്റി വൺ പ്രകാരം അന്തസ്സായി ജീവിക്കുവാനുള്ള അവകാശം നമുക്ക് തരുന്നുണ്ട്. എന്നാൽ അന്തസ്സായിട്ട് മരിക്കുവാനുള്ള അവകാശം നമുക്ക് തരുന്നുണ്ടോ? ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ പല ആൾക്കാർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഇന്ന് നമുക്കറിയാം living will അഥവാ മരണസമ്മതപത്രം എന്താണ്. അന്തസ്സായിട്ട് നിങ്ങൾക്ക് മരിക്കുവാനുള്ള അവകാശം തരുന്ന ഈ ഒരു നിയമത്തെക്കുറിച്ച് കൂടെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഏത് പ്രായത്തിലുള്ള ആളോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഗുരുതരമായ ഒരു രോഗമാണ്. മരണം നിങ്ങളെ പുൽകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പാരമ്യമായ അവസ്ഥയിൽ നിങ്ങളെ ഒരു ആശുപത്രിയിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എത്തിക്കുകയാണ്. അവിടുന്ന് ക്രിട്ടിക്കൽ I സിയുവിലേക്കും വെന്റിലേറ്ററിലേക്കും നിങ്ങളെ മാറ്റുകയാണ്. ഒരിറ്റ് വെള്ളത്തിനായി നിങ്ങളുടെ തൊണ്ട കൊതിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും സംസാരിക്കുവാൻ പറ്റുന്നില്ല. വല്ലാത്ത പെയിനാണ്. ശരീരമാസകലം വേദനയാണ്. വേദന നിങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സംസാരശേഷിയൊക്കെ നിങ്ങൾക്ക് പോയിരിക്കുന്നു. പരിശീലനാണ് നിങ്ങൾ. നിങ്ങൾ ചുറ്റിലും പരതി നോക്കി, നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരും അവിടെയില്ല. നിങ്ങളേറെ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങളുടെ മരണസമയത്ത് അടുത്തുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ചുറ്റിലുമില്ല. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കുമ്പോൾ നിങ്ങളെപ്പോലെ മരണം കാത്തു കിടക്കുന്ന മറ്റാൾക്കാർ, മരണദൂതന്മാരെ പോലെ കംപ്ലീറ്റ് കോട്ടുകൾ ധരിച്ച ചില ആൾക്കാർ കിടന്ന് കറങ്ങുന്നുണ്ട്. അവർ അവിടുത്തെ സ്റ്റാഫ് നേഴ്സാകാം, ഡോക്ടേഴ്സാകാം, അറ്റൻഡേഴ്സാകാം. നിങ്ങൾക്ക് അവരോട് വിളിച്ച് പറയണമെന്നുണ്ട്, എനിക്ക് അല്പം വെള്ളം തരൂ, എൻ്റെ തൊണ്ട വറ്റുന്നു, എനിക്ക് തൊണ്ട വെള്ളം ഇറക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ അവിടെ കിടന്ന് നരകിച്ച് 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 ഏതോ ഒരു മൊമെന്റിൽ നിങ്ങളുടെ വെന്റിലേറ്റർ മാറ്റുന്നു, നിങ്ങൾ മരിക്കുന്നു. ഇങ്ങനെ മരിക്കുവാനാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അതോ നിങ്ങളുടെ മരണം ഉറപ്പാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്ത്, അവരുടെ സാമീപ്യത്തിൽ, അവരുടെ വാക്കുകൾ കേട്ട്, അവരുടെ പ്രാർത്ഥനയിൽ അങ്ങനെ പോകുവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നാളെ എനിക്ക് ഒരു ഗുരുതരമായ അസുഖം വന്നു കഴിഞ്ഞാൽ എന്നെ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് നരകിക്ക നരകിപ്പിക്കരുത് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കും പറയുവാനുള്ളത് അതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ എങ്ങനെ പറയും? അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചുറ്റിലുമുണ്ടാവും. എന്തുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഇത് വാക്കാൽ പറഞ്ഞിട്ടുണ്ടാവും, എന്നെ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എന്നെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ആ വാക്കുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എന്തായാലും നിങ്ങളെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോകും. ചിലപ്പോൾ ഐ സിയുവിൽ നിന്ന് ക്രിട്ടിക്കൽ I സിയുവിലേക്ക് അല്ലെങ്കിൽ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്ന് വരും. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്.
ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ തിരിച്ചു വരട്ടെ എന്ന് കരുതിയായിരിക്കാം നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അങ്ങനെ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ചുറ്റിലുമുള്ള നാട്ടുകാരുടെ ചോദ്യങ്ങളാണ്. അയാൾ സമ്പന്നനായിരുന്നു, അയാൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, എന്നിട്ട് അവസാന കാലഘട്ടത്തിൽ അയാളെ ഒന്ന് ആശുപത്രി പോലും കൊണ്ടുപോകാതെ അയാൾ പണ്ടെങ്കോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് വീട്ടിലിട്ട് അയാൾ നിങ്ങളെ കൊല്ലുകയായിരുന്നു എന്ന വാക്ക് ഭയന്നായിരിക്കാം കൂടുതൽ ആൾക്കാരും ഇത്തരത്തിലുള്ള കടുങ്കൈക്ക് ചെയ്യുക. ഐ സിയുവിൽ എത്തിക്കഴിഞ്ഞാൽ, ക്രിട്ടിക്കൽ I സിയുവിൽ എത്തിക്കഴിഞ്ഞാൽ, വെന്റിലേറ്ററിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ യന്ത്രങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. വേദന നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിനും സബ് കോൺഷ്യസ് മൈൻഡിനും ഒക്കെ സെൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ദാഹമുണ്ടാകും, മരണവെപ്രാളമുണ്ടാകും, പക്ഷേ മരിക്കുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. ആരോ എഴുതി കൊടുക്കണം വെന്റിലേറ്റർ മാറ്റണമെന്ന്. അങ്ങനെ മറ്റുള്ളവരുടെ ദയാദാക്ഷിണ്യത്തിനായി മരിക്കാൻ കഴിയാതെ, ദയാവധം എന്ന വാക്ക് മാറ്റിവെച്ചുകൊണ്ട് സ്വന്തം ആയിട്ട് ഇല്ലാതാകാൻ കഴിയാതെ മറ്റുള്ളവരുടെ ദയകാത്ത് കിടക്കേണ്ട ഒരു മനുഷ്യന്റെ അവസ്ഥ മാറ്റുവാൻ ലിവിങ് വില്ലിന് കഴിയും. എന്താണ് living will? ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ പറയാം. എനിക്ക് ഏകദേശം എൻ്റെ ജീവിതം ഒരു ദിവസമാണെന്ന് കരുതുക, നിങ്ങളുടെ എൻ്റെയൊക്കെ ജീവിതം ഒരു ദിവസമാണെന്ന് കരുതുക, ട്വൻറ്റി ഫോർ ഡേയ്സ് ആണെന്ന് കരുതുക. അപ്പൊ എൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ രാവിലെയും ഉച്ചയും ഒക്കെ കഴിഞ്ഞു, ഏകദേശം മധ്യാഹ്നത്തിലൂടെ സായാഹ്നത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എനിക്കൊരു നല്ല സന്ധ്യ ചിലപ്പോൾ കിട്ടിയേക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ ഒരു രാത്രി കിട്ടിയേക്കാം, ചിലപ്പോൾ ചിലപ്പോൾ ഒരു അർദ്ധരാത്രി, അതായത് നൂറ് വയസ്സ് വരെയൊക്കെ പോയേക്കാം. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു അർദ്ധരാത്രി വേണ്ട, എനിക്ക് രാത്രിയും വേണ്ട, മനോഹരമായ ത്രിസന്ധിയിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ടപ്പേന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ ആഗ്രഹം പോലെ നടക്കണമെന്നില്ല. ചിലപ്പോൾ നാളെ എനിക്ക് ഗുരുതരമായ രോഗം പിടികൂടിയേക്കാം. ഈ പറഞ്ഞ പോലെ കിടന്ന് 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 സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായേക്കാം. എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ എൻ്റെ മരണത്തിന് മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിൽ എന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാം. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് living will എന്ന ഒരു പ്രോസസ്സിൽ കൂടെ കടന്നുപോയ ആളാണെങ്കിൽ എൻ്റെ മരണം എപ്പോൾ എന്ന് തീരുമാനിക്കുവാൻ ഉള്ള അവകാശമുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫോർമാലിറ്റിയും ഫോർമാറ്റും മാത്രമാണ് നിങ്ങളുടെ living will തയ്യാറാക്കുവാൻ. ശ്രദ്ധിച്ചു കേൾക്കണം. ചിലപ്പോൾ ഈ വീഡിയോ അല്പം നീളമുള്ളതായിരിക്കാം, പക്ഷേ എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മൾ സാധാരണയായിട്ട് വിൽപത്രം തയ്യാറാക്കാറുണ്ട്. അത് നമ്മുടെ സ്വത്ത് നമ്മുടെ മരണത്തിന് ശേഷം ആരൊക്കെ അനുഭവിക്കണം എന്നുള്ള കാര്യമാണ്. പക്ഷെ ഇത് നിങ്ങൾ അനുഭവിക്കാതിരിക്കുവാൻ നിങ്ങൾ തയ്യാറാക്കുന്ന നിങ്ങളുടെ മരണത്തിന്റെ ഡയറക്ഷൻ പത്രമാണ്. നിങ്ങളുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയായിരിക്കണമെന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന നിങ്ങൾ തീരുമാനിക്കുന്ന പത്രമാണ് living will. ഇതിനാദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ട ഫോർമാലിറ്റി, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇത്തരത്തിലുള്ള ഒരു പെർമിഷൻ കൊടുക്കുവാൻ വേണ്ട സൗണ്ട് മൈൻഡ്നെസ്, അതായത് ഭ്രാന്തോ മറ്റവസ്ഥയൊന്നും ആയിരിക്കരുത്, നല്ല സൗണ്ട് മൈൻഡ് ഉണ്ടായിരിക്കണം. ഇത്തരത്തിലൊരു വില്ല് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്യാറാക്കാം. നിങ്ങൾ വെള്ളപ്പത്രം തയ്യാറാക്കിയാൽ പോലും അത് നിങ്ങളുടെ living വില്ലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തയ്യാറാക്കുവാൻ പറ്റില്ലെങ്കിൽ ഒരു അഭിഭാഷകന്റെ സഹായം തേടാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടാം. ഇത്തരമൊരു living will execute ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗാർഡിയൻ ഒപ്പമുണ്ടാകണം. ഗാർഡിയനെ അറിയിച്ചിരിക്കണം. ഗാർഡിയൻ എന്ന് പറയുമ്പോൾ അച്ഛനാകാം, അമ്മയാകാം, സഹോദരന്മാരാകാം, മക്കളാകാം, കൊച്ചുമക്കളാകാം, ആരായാലും അവരടുത്തുണ്ടാകണം. രണ്ട്, സാക്ഷികൾ ഈ living will attest ചെയ്യണം. അത് നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സ് ആകാം, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാകാം. ഇവരാരെങ്കിലും ഇത് അറ്റസ്റ്റ് ചെയ്യണം. ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു living will തയ്യാറാക്കിയെന്ന് മനസ്സിലാക്കണം. ഇത് കഴിഞ്ഞാൽ അടുത്ത ഫോർമാലിറ്റി, ഇത് ഒരു നോട്ടറി വക്കി നോട്ടറിയെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ടോ അറ്റസ്റ്റ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് അദ്ദേഹം നോട്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ living will തയ്യാറായി കഴിഞ്ഞു. പണ്ട് ഇതൊരു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആയിരുന്നു അറ്റസ്റ്റ് ചെയ്യേണ്ടത്. ഒരു വലിയ ഫോർമാലിറ്റി ആയതുകൊണ്ട് അമെൻമെന്റിലൂടെ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണയായിട്ടൊരു ഗസറ്റഡ് ഓഫീസറോ നോട്ടറി വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ living will തയ്യാറായി കഴിഞ്ഞു. ഈ living വില്ലിന്റെ ഒരു കോപ്പി നിങ്ങളുടെ ഗാർഡിയന് കൊടുക്കണം. നിങ്ങളുടെ ഫാമിലി ഡോക്ടർ ഉണ്ടെങ്കിൽ അല്ലെ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടേക്ക് കൈമാറണം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരൊക്കെ കൊടുക്കണമെന്നുള്ള അവർക്കൊക്കെ നിഷ്കർഷിക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ ഒരു കോപ്പി കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ ലോ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ എവിടെ ആയിക്കോട്ടെ, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥരും ഇതിൻ്റെ ഒരു കോപ്പി കൈമാറിയിരിക്കണം. നാളെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിക്കഴിയുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളെ അങ്ങനെ ഇട്ട് നരകിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് കാണിക്കുവാൻ ഉള്ള ഒരു എവിഡൻസ് ആയിട്ട് ഇത് മാറുന്നു. നാളെ ചിലപ്പോൾ നാട്ടുകാർ നിങ്ങളുടെ ബന്ധുക്കളോട് ചോദിക്കുകയാണ്, ആ മനുഷ്യനെ നിങ്ങൾ കൊല്ലുകയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് കാണിക്കുവാൻ അവർക്ക് ഡോക്യുമെന്റ് ഉണ്ട്. ഞങ്ങളുടെ ആഗ്രഹമല്ല, അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, അമ്മയുടെ ആഗ്രഹമായിരുന്നു അങ്ങനെ മരിക്കണം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ പറഞ്ഞ വെന്റിലേറ്ററിൽ കിടന്ന് നരകിക്കേണ്ടി വരില്ല. നിങ്ങൾ ഉറപ്പായിട്ടും മരിക്കും എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് ഉറ മനസ്സിലായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഉറപ്പാണ് ഇനി മുന്നോട്ട് പോകില്ല എന്ന് നമ്മളുടെ ആരോഗ്യരംഗമൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്? നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊത്ത് പോകുന്നതല്ലേ നല്ലത്. living will എന്ന ആശയം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ലൂയി കൂറ്റ്നർ എന്നൊരു ശാസ്ത്രജ്ഞനാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരുപാട് ആൾക്കാർ മരണത്തിനായി നരകതുല്യമായി കിടന്ന് അനുഭവിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ ഒരു ആശയമാണ് living will. ഈ യുത്തനേഷ്യ എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ദയാവധം. ദയാവധം ഇന്ത്യയിൽ എന്ന ലോകത്ത് പലയിടങ്ങളിലും അവൈലബിൾ അല്ല. അതായത് എന്നെ കൊന്നുകളയുവാൻ തീരുമാനിക്കാനുള്ളതാണ് ദയാവധം. യൂത്തനേഷ്യ എന്ന വാക്കിന്റെ അർത്ഥം ദയാവധം എന്നല്ല, ശരിക്കും നല്ല മരണമെന്നാണ്. പക്ഷേ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനെട്ടോടു കൂടിയാണ് ഈ പറഞ്ഞ പെർമിസിബിൾ യൂത്തനേഷ്യയ്ക്ക് നിയമസാധുത കിട്ടുന്നത്. Union of India versus A N R എന്നൊരു കേസിൽ ഇത്തരത്തിലുള്ള ഒരു വിധി കൃത്യമായിട്ട് പുറപ്പെടുവിച്ചു. ഒരാൾക്ക് പെർമിസിബിൾ യൂത്തനേഷ്യ അഥവാ ഈ പറഞ്ഞ living will ഉള്ള ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് നടപ്പിലാക്കണമെന്ന് കൃത്യമായ മാർഗനിർദ്ദേശത്തോടുകൂടി സുപ്രീം കോടതി ഒരു വിധി തയ്യാറാക്കി കഴിഞ്ഞു. അതിൻ പ്രകാരമാണ്, ആ മാർഗനിർദ്ദേശമാണ് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. പതിനെട്ട് വയസ്സായിരിക്കണം, സ്വന്തം ആയിരിക്കണം, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇത്തരത്തിൽ ഒരു ബില്ല് തയ്യാറാക്കുവാൻ അധിക ചെലവൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ ഈ പേപ്പർ വർക്കുകളുടെ ചെലവോ അല്ലെങ്കിൽ നോട്ടറി കൊടുക്കേണ്ട കാശൊക്കെ വേണ്ടി വരുള്ളൂ. ഇനിയിപ്പോൾ അതല്ല, കുറച്ചും കൂടെ ആധികാരികമായിട്ട് തന്നെ വേണമെന്നാണെങ്കിൽ നിങ്ങൾക്കൊരു വക്കീലിൻ്റെ സഹായം തേടാവുന്നതാണ്. ഒരിക്കൽ എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എഴുതുന്ന കൂട്ടത്തിലാണ്, ആ കൂട്ടത്തിലൊരു ചെറിയ ഡയറി കുറിപ്പിൽ അമ്മ കുത്തി വച്ചിരിക്കുന്ന കുറേ വാക്കുകളൊക്കെ ഞാൻ വായിച്ചു നോക്കി. അമ്മയ്ക്ക് ഈ living വില്ലിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. പക്ഷെ അമ്മ എഴുതിയേക്കുന്നത് അമ്മയുടെ മരണവും മരണത്തിന് ശേഷമൊക്കെ എങ്ങനെയായിരിക്കണം അമ്മയുടെ ഭാവനയിൽ എഴുതിയിരിക്കുകയാണ്. ഞാനതൊക്കെ വായിച്ചു നോക്കി. ഒരുപക്ഷെ എന്നെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയായിരിക്കാം അമ്മ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അമ്മ ചെയ്തിരിക്കുന്നത് ഒരു ലിവിങ് വില്ലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലിവിങ് വില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് എഴുതിയ കാര്യം എനിക്കും അമ്മയ്ക്കും മാത്രമേ അറിയുകയുള്ളൂ. ഞാൻ ഈ ഒരു ലിവിങ് വില്ലാണെന്ന് വിചാരിച്ചുകൊണ്ട് നാളെ അമ്മ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തെ സമാധിയുടെ അവസ്ഥയായി പോകും. അമ്മയെ കൊല്ലുവാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതെന്ന് ചിന്തിക്കും. അപ്പോൾ നിങ്ങളായാലും ഞാനായാലും ഇത്തരത്തിലൊരു living will തയ്യാറാക്കുമ്പോൾ അത് കൃത്യമായിട്ട് തയ്യാറാക്കണം. അതിനൊരു നിയമസാധുത ഉണ്ടാകണമെങ്കിൽ കൃത്യമായി രണ്ട് അറ്റസ്റ്റ് ചെയ്യണം, രണ്ടുപേർ അറ്റസ്റ്റ് ചെയ്യണം, സാക്ഷികൾ ഉണ്ടാകണം, അത് നോട്ടറി ചെയ്യണം, ഇതൊക്കെ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഞാനും അത്തരത്തിലുള്ള ഒരു living will തയ്യാറാക്കി വെക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. കാരണം എനിക്ക് എപ്പോഴും നമ്മളൊക്കെ, ഞാനോ നിങ്ങളോ എന്നല്ല, ആർക്കും എപ്പോ വേണമെങ്കിലും ജനിച്ചാൽ ഒരിക്കലും മരിച്ചേ പറ്റുള്ളൂ. പക്ഷേ മരിക്കുമ്പോൾ അന്തസ്സായിട്ട് മരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും അന്തസ്സായിട്ട് മരിക്കുവാൻ നിങ്ങൾക്കും എനിക്കും ഈ ഒരു living will ആവശ്യമാണ്. ഈ നിയമത്തെക്കുറിച്ച് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്കൊക്കെ അത് ചെയ്തു വെക്കാം. എപ്പോഴാണെന്നറിയില്ല, ചിലപ്പോൾ നൂറ് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. എപ്പോഴായാലും അന്തസ്സോടെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കണ്ട്, പി ടി തോമസ് മരിക്കുന്നതിന് മുൻപായിട്ട് പറഞ്ഞില്ലേ, എനിക്ക് മനോഹരമായൊരു പാട്ട് കേട്ട് വേണം എനിക്ക് യാത്രയാവാനെന്ന്. അപ്പൊ നമുക്കും ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരമെന്ന പാട്ട് കേട്ടോ, അല്ലെങ്കിൽ മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഉണ്ടായിരിക്കണേ എന്ന പാട്ട് കേട്ടോ ഒക്കെ നമുക്ക് പോകാൻ കഴിയട്ടെ. കാരണം ജീവിക്കുവാനുള്ളതുപോലെ തന്നെ മരിക്കുവാനും നമുക്കുണ്ട് അവകാശം.